സ്ത്രീ സുരക്ഷയിൽ പിണറായി സർക്കാർ പൂർണ്ണ പരാജയം. സ്ത്രീ സംരക്ഷണത്തിന് മാതൃകയെന്ന് പറയുന്ന മുഖ്യമന്ത്രിയാകട്ടെ മൂക്കിന് താഴെ നടക്കുന്ന കാര്യം പോലും അറിഞ്ഞിട്ടും അറിയാത്ത മട്ടാണ്. നാൾക്ക് നാൾ വർദ്ധിക്കുന്ന അതിക്രമങ്ങളിൽ കേസെടുത്ത് അന്വേഷണം നടത്താനാകട്ടെ പോലീസിനും വലിയ താല്പര്യമില്ല. വാദിയെ പ്രതിയാക്കുന്ന സമീപനമാണ് പോലീസിനുള്ളത്. തലസ്ഥാന നഗരിയിൽ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തുടർക്കഥയാവുകയാണ്. മ്യൂസിയം പോലീസ് സ്റ്റേഷന് സമീപം രാവിലെ നടക്കാനിറങ്ങിയ യുവതി ആക്രമിക്കപ്പെട്ടത്. ആ പ്രതിക്കായി ഒരു മാസക്കാലമാണ് പോലീസ് ഇരുട്ടിൽ തപ്പിയത്. പിടിയിലായതാകട്ടെ മന്ത്രി റോഷി അഗസ്റ്റിന്റെ പേഴ്സണൽ സ്റ്റാഫിന്റെ ഡ്രൈവറും. സർക്കാർ മുദ്ര പതിപ്പിച്ച വണ്ടിയിലാണ് അക്രമി അവിടെ എത്തിയത്. വേലി തന്നെ വിളവ് തിന്നുന്നതിന് ഉദാഹരണമായി ഇതിനെ ചൂണ്ടിക്കാട്ടാം. ഇതേ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ തന്നെയാണ് വീണ്ടും ഒരു യുവതി ആക്രമിക്കപ്പെട്ടത്. സുരക്ഷയ്ക്കായി നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അവയിൽ മിക്കതും പ്രവർത്തിക്കുന്നുണ്ടോ എന്ന കാര്യം സംശയമാണ്. ദിവസങ്ങൾക്ക് മുമ്പാണ് ചേങ്കോട്ടുകോണത്ത് പട്ടാപ്പകൽ വിദ്യാർത്ഥിനിക്ക് നേരെ അതിക്രമമുണ്ടായത്. ഈ വിഷയം നിയമസഭയിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയമായി അവതരിപ്പിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും സഭയിൽ ചർച്ച ചെയ്യുവാൻ സ്പീക്കർക്കും ഇടതുപക്ഷ സർക്കാരിനും വലിയ താല്പര്യമില്ല. സ്ത്രീ സുരക്ഷയിൽ മാതൃകയെന്ന് തള്ളുന്ന മുഖ്യനാകട്ടെ മൗനം വിദ്വാന് ഭൂഷണമെന്ന നിലപാടാണ് സ്വീകരിച്ചത്. പകൽ വെട്ടത്ത് പോലും പുറത്തിറങ്ങി നടക്കാൻ പേടിക്കണം. ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലെ സ്ത്രീകൾക്ക് ഒന്ന് പുറത്തിറങ്ങണമെങ്കിൽ സ്വയരക്ഷയ്ക്കായി കത്തിയോ തോക്കോ കയ്യിൽ കരുതേണ്ട ഗതികേടാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് നഗരമധ്യത്തിൽ യുവതി വീണ്ടും ആക്രമിക്കപ്പെട്ടത്. സംഭവത്തിൽ പരാതി നൽകിയിട്ടും കേസ് രജിസ്റ്റർ ചെയ്തത് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ്. ഉറക്കം നടിക്കുന്ന കേരള പോലീസിനോട് ഒരു ചോദ്യം: അനീതിക്കെതിരെ എന്നാണ് നടപടി സ്വീകരിക്കുക? സുരക്ഷയും നീതിയും നടപ്പാക്കേണ്ട ആഭ്യന്തര വകുപ്പും പോലീസും വൻ പരാജയമാകുന്ന കാലത്ത് സ്വന്തം സുരക്ഷ അവനവൻ തന്നെ ഉറപ്പാക്കുകയേ നിവർത്തിയുള്ളൂ.